Welcome to Rupas Kitchen. അപ്പോൾ നമ്മളിന്ന് ഈ കാര മീൻ കൊണ്ട് നല്ലൊരു മസാല ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. അതിന് നമ്മളിപ്പോൾ ഇതിലിങ്ങനെ വരഞ്ഞു കൊടുക്കണം. വരഞ്ഞു കൊടുക്കുമ്പോഴേ അതിൽ നല്ല ആഴത്തിന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. എങ്കിലേ നമ്മൾ ചെയ്യുന്ന മസാലയൊക്കെ അതിനകത്ത് പിടിച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാ മീനും എടുത്തിട്ട് ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് വരഞ്ഞു കൊടുത്തേക്കാം. ആഴത്തിന് തന്നെ ഒന്ന് വരഞ്ഞു കൊടുക്കണേ. കണ്ടോ, ഇതേപോലെ മറുവശവും കൂടെ നമുക്ക് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള മീനെല്ലാം എടുത്ത് വരഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം ഇതുപോലെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാ മീനും കണ്ടോ, നല്ല ആഴത്തിന് വരഞ്ഞു വെക്കണമെങ്കിൽ അതിന് മസാല കയറത്തുള്ളൂ. ഇനി നമുക്കിതിനുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് പുളി കലക്കിയ വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട് കണ്ടോ. കുറച്ച്, അതായത് ഒരു നാരങ്ങയുടെ പകുതിയുടെയും പകുതി അളവിനുള്ള അളവെടുത്താൽ മതി. നെല്ലിക്കയുടെ അളവിൻ്റെ പകുതി പുളി എടുത്തിട്ട് അത് കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ സ്പെഷ്യലായിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ആണ് റെഡിയാക്കാൻ പോകുന്നത്. അതുപോലെ മാക്സിമം ആൾക്കാർ ഇങ്ങനെ ചെയ്ത് കാണത്തില്ല. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി. അത് കഴിഞ്ഞിട്ട് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ ചേർക്കാം. എരിവ് വേണമല്ലോ നമുക്ക്. ഹീപ്ഡായിട്ട് അങ്ങ് കുമിച്ചിടണ്ട, സാധാരണ രീതിയിൽ 3 ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. ഇനി കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഇടാൻ വേണമെങ്കിൽ പിന്നെ നമുക്ക് ചേർത്തോളാം കേട്ടോ. പിന്നെ ഇതിൽ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നേ. എല്ലാം ചേർത്ത് കഴിഞ്ഞു. നമുക്കിനി ഇതിൽ വേണമെങ്കിൽ കുറച്ച് ജീരകപ്പൊടി ചേർക്കാം, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതിനെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് കുഴയ്ക്കാം. കണ്ടോ, ഉപ്പും പുളിയും മുളകും എല്ലാം റെഡിയായി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്തിട്ടുണ്ട് നമ്മൾ. ഇനിയിപ്പോൾ ഈ ഫിഷ് എടുത്തിട്ട് നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കണം. ഈ നമ്മൾ ഇങ്ങനെ വരഞ്ഞു വെച്ചിരിക്കുന്നില്ലേ, ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ കയറണം. അങ്ങനത്തെ രീതിയിൽ നമ്മൾ ഈ മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കണം. നിങ്ങൾക്ക് ഈ തലയുടെ ഭാഗം ആവശ്യമില്ലെങ്കിൽ അത് എടുക്കണ്ട, അതും കൂടെ കട്ട് ചെയ്ത് കളയാം. ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ് കണ്ടോ. ഇതുപോലെ നമുക്ക് എല്ലാത്തിലും മുളക് പുരട്ടി എടുത്തേക്കാം, അതായത് മസാല പുരട്ടി വെക്കാം. ഓക്കെ, അപ്പം ഞാൻ എല്ലാത്തിലും മസാല പുരട്ടിയിട്ടുണ്ട്. ഇത് വന്നിട്ട് നിങ്ങൾ പുളി വെള്ളം ആദ്യം ചേർക്കുമ്പോഴേ ആദ്യമേ തന്നെ ഒരുപാട് ചേർക്കണ്ട. എന്നുവെച്ചാൽ പിന്നെ വെള്ളം കൂടിപ്പോയാലും പേസ്റ്റ് ശരിയാവില്ല. ഞാനിപ്പോൾ എടുത്തത് കറക്റ്റായിരുന്നു കേട്ടോ. ഞാൻ എടുത്ത മീനിന് അത് കറക്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യം കുറച്ച് പുളിവെള്ളം ചേർത്തിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം ശകലം ചേർത്ത് പേസ്റ്റ് ആക്കിയാലും മതി. അപ്പോൾ ആദ്യമേ കൂടിപ്പോണ്ട. അപ്പോൾ എല്ലായിടത്തും നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കണം നമ്മുടെ മസാല. അപ്പോൾ ഞാൻ എല്ലാം അതിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ മുളക്, നമ്മുടെ ഈ മസാലയൊക്കെ അതിൽ നല്ല രീതിയിൽ പിടിച്ച് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കത് മൂടി വെച്ച് കൊടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്ത് ഫ്രൈ ചെയ്യാം. വളരെ ഈസിയായ മെത്തേഡാണ്. ഈ മീൻ അധികം ആരും ഫ്രൈ ചെയ്യാറില്ല, എല്ലാവരും കറിയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കഴിയട്ടെ. ഒരു മണിക്കൂർ വരെ വെച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പേസ്റ്റ് മിക്സ് ചെയ്യുമ്പോൾ അതിൽ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിക്കോണേ. എന്നുവെച്ചാൽ ഉപ്പ് അപ്പോൾ കുറച്ച് ചേർത്താൽ മതിയല്ലോ, ഉപ്പ് പൊടി. അപ്പോൾ നമ്മുടെ ഫിഷ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല മസാലയൊക്കെ അതിൽ പിടിച്ച് സൂപ്പറായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓൺ ചെയ്ത് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ വരെ മതി കേട്ടോ, ഒരുപാട് എണ്ണയൊന്നും വേണ്ട. ഇപ്പം നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തീരെ എണ്ണയുടെ ആവശ്യമില്ല. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആ കറിവേപ്പില ഇടുമ്പോഴേ നല്ലൊരു മണവും ടേസ്റ്റും കിട്ടും. നിങ്ങൾ വേറെ ഏതെങ്കിലും ചട്ടിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് അടിയിൽ പിടിക്കത്തുമില്ല. കുറച്ച് കൂടുതൽ കറിവേപ്പില ഉണ്ടെങ്കിലും ചേർത്തോളാം, കുഴപ്പമില്ല. ബാക്കിയുള്ള മസാല ഞാൻ പുറത്തിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ മീഡിയത്തിനും ലോക്കും ഇടയ്ക്ക് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മീനൊന്ന് നമുക്ക് മറിച്ചിടാൻ നോക്കാം. കണ്ടോ, ആ സൈഡ് നല്ല മൊരിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ എല്ലാം മറിച്ചിട്ടേക്കാം. അപ്പം ഞാനെല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. മറുവശവും കൂടെ നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടട്ടെ. കേട്ടോ, നമ്മുടെ മീനിൻ്റെ മറുവശവും കൂടെ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. കണ്ടോ, ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. മീഡിയത്തിനും ലോക്കും ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ.
അപ്പോൾ കണ്ടോ, നമ്മുടെ കാരമീൻ ഫ്രൈ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെപ്പോഴും ഇങ്ങനെ കറിയാണ് വെക്കുന്നത്, ഈ കാരമീൻ അധികം വറുക്കാറില്ല ആരും. അപ്പോൾ ഈ മസാലയൊക്കെ ചേർത്ത് പൊരിച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റും മണവും ഒക്കെയാണ് കേട്ടോ. ഇതിപ്പോൾ ഇതിനേക്കാളും വലുത് കിട്ടും. വലുത് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. ഫ്രൈ ചെയ്യാനേ കുറച്ചുകൂടെ വലുതായിരുന്നാൽ അത്രയും നല്ലതാണ്. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. നമ്മളിതിൽ പുളിയൊക്കെ ചേർത്തിട്ടാണ് ചെയ്തത് സ്പെഷ്യലായിട്ട്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.